ഇപ്പോൾ ഈ യു ഡി എഫ് ക്യാമ്പിനെ ഏറ്റവും അലോസരപ്പെടുത്തുന്ന എന്താണെന്ന് നൃപൻ അറിയാമോ? ഈ പഴയകാല ഇവരുടെ തന്നെ പല പഴയകാല വാചകങ്ങൾ, പ്രസ്താവനകൾ ഓരോ ദിവസവും സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പൊന്തി വരുന്നതാണ് ഇവരെ ഇപ്പോൾ വല്ലാതെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മലപ്പുറത്തെ അധിക്ഷേപിച്ചുവെന്ന് കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം വസ്തുതാവിരുദ്ധമായ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ മറുവശത്ത് ഇവർ ന്യൂനപക്ഷ സമുദായങ്ങളോട് അവരുടെ സമുന്നതരായ നേതാക്കൾ പറഞ്ഞ വാചകങ്ങൾ ഇതാ പൊങ്ങി വന്നിരിക്കുകയാണ്. എ കെ ആന്റണി പറഞ്ഞ വാചകം നമ്മുടെ മുൻപിലുണ്ട്. എന്തുകൊണ്ടാണ് എ കെ ആന്റണിക്ക് അന്ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചൊഴിയേണ്ടത് വന്നത്? അതിന്റെ തുടക്കം എവിടെ നിന്നായിരുന്നു? ആ വിഷയം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ അന്ന് എ കെ ആന്റണി പറഞ്ഞത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കണ്ടേ? അത് കേട്ടതിന് ശേഷം ഞാൻ നിർമ്മലിലേക്ക് മടങ്ങിയെത്താം. നോക്കൂ, ഈ ന്യൂനപക്ഷങ്ങളെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ചു, ഒരുപക്ഷേ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി ഒരു ന്യൂനപക്ഷ സമുദായങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരു വാചകം പറഞ്ഞത്.
തീർച്ചയായും തീർച്ചയായും.
ഈ നിങ്ങളൊരു സംഘടിത ശക്തിയാണ് എന്ന് കരുതി അത് വെച്ചുകൊണ്ട് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ നോക്കണ്ട എന്ന് ന്യൂനപക്ഷങ്ങളോട് പരസ്യമായി മുഖ്യമന്ത്രി തുറന്നടിക്കുകയാണ്. ആ മുഖ്യമന്ത്രി ആരായിരുന്നു? അത് എ കെ ആന്റണി ആയിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ കേരളത്തിൽ ഭരിച്ച എ കെ ആന്റണിയാണ് ന്യൂനപക്ഷങ്ങളെ അധിക്ഷേപിച്ച് സംസാരിച്ച, പരസ്യമായി സംസാരിച്ച നേതാവ്. ആ നേതാവിന്റെ പിന്മുറക്കാരാണ് ഇല്ലാത്ത ആരോപണങ്ങൾ പിണറായി വിജയനെതിരെ ഉന്നയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ അന്ന് എ കെ ആന്റണി പറഞ്ഞത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടുവരാം വളരെ വേഗം.
കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണ്. ഈ സംഘടിത ന്യൂനപക്ഷം ആ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ നേടുന്നു, കൂടുതൽ വിലപേശൽ നടത്തുന്നു എന്നൊരാക്ഷേപം ഇതര സമുദായങ്ങൾക്കുണ്ട്. സംഘടിത ശക്തി ഉണ്ടെന്നതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിനെ കൊണ്ട് എന്തും ചെയ്യിച്ചു കളയാം എന്നൊരു ഒരു നിലപാട് ന്യൂനപക്ഷങ്ങൾക്കും ശരിയല്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മുഖ്യമന്ത്രി എന്ന നിലയിൽ അവരെ ഉപദേശിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. അതിനെ സോഫ്റ്റെന്നോ ഹാർഡെന്നോ പറഞ്ഞാൽ അങ്ങനെയൊന്നും ഒരു തൊട്ടാവാടിയൊന്നുമല്ല ഞാൻ. എനിക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് ഒരു കാര്യം കൂടി, ഇന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന എ കെ ആന്റണി മുമ്പ് ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി അവകാശങ്ങൾ നേടാനുള്ള ശ്രമം നടത്തുന്നു എന്നൊരു പ്രസ്താവന നടത്തിയില്ലേ?
എ കെ ആന്റണിയെ തിരൂരങ്ങാടിയിൽ നിന്ന് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് മുഖ്യമന്ത്രിയായിരിക്കെ നിയമസഭയിലേക്ക് അയച്ചതാണ് മലപ്പുറം ജില്ല.
അതല്ല, അതല്ല ഞാൻ ചോദിച്ചത്, അതല്ല ഞാൻ ചോദിച്ചത് പ്രസിഡന്റ്. ഞാൻ ചോദിച്ചത് എ കെ ആന്റണിയുടെ പ്രസ്താവന ഇപ്പോഴും നിലവിലുണ്ട്, രേഖകളുണ്ട്.
ഇല്ലില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും മലപ്പുറം മലപ്പുറം ജില്ലയെ അദ്ദേഹം ഏറെ സ്നേഹിക്കുകയും തിരൂരങ്ങാടിയിലെ എം എൽ എ ആയി അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായി തിരൂരങ്ങാടിയിലും നിലമ്പൂരും രണ്ട് താലൂക്കുകൾ പ്രത്യേകമായി അനുവദിച്ച ഗവൺമെൻറ്റാണ് എ കെ ആന്റണിയുടെ ഗവൺമെൻറ്.
ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി സ്വാധീനിച്ച് അവ
നോക്കൂ, ഒരു ഭാഗത്ത് എ കെ ആന്റണി പറഞ്ഞത് നമ്മൾ കേൾക്കുന്നു, മറുഭാഗത്ത് അങ്ങനെ എ കെ ആന്റണി പറഞ്ഞിട്ടേ ഇല്ല എന്ന് ഇന്നത്തെ കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു വെക്കുകയാണ്. ഇതാണ് ഇവർ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ പത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പത്രം വായിച്ച് കുറച്ച് കാലം കഴിയുമ്പോൾ മനുഷ്യരങ്ങ് മറന്നുപോകും. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, സമൂഹ മാധ്യമങ്ങൾ സജീവമാണ്. ഏത് ബൈറ്റും ഏത് നിമിഷവും പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്. കെ പി സി സി അധ്യക്ഷൻ കണ്ണട ചിരുട്ടാക്കിയാൽ അദ്ദേഹത്തിന് ചുറ്റും മാത്രമേ ഇരുളുണ്ടാവുകയുള്ളൂ. അദ്ദേഹത്തിന്റെ മറുഭാഗത്ത് നിൽക്കുന്ന പൊതുസമൂഹം വെളിച്ചത്തിലാണ് നിൽക്കുന്നത്. അവരുടെ മുന്നിൽ എ കെ ആന്റണി പറഞ്ഞ വാചകങ്ങൾ അതേപടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞാൽ പണ്ട് എ കെ ആന്റണി പറഞ്ഞത് മാഞ്ഞു പോകില്ല എന്ന് വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് നൃപനിലേക്ക്. നൃപൻ, കെ പി സി സി അധ്യക്ഷൻ പറയുന്നു എ കെ ആന്റണി അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന്. നമ്മൾ കാണിച്ചു കൊടുക്കുന്നു എ കെ ആന്റണി പറഞ്ഞത് എന്താണെന്ന്. അപ്പോൾ കെ പി സി സി അധ്യക്ഷൻ കണ്ണടച്ചിരുട്ടാക്കിയാൽ നാട് മുഴുവൻ ഇരുളിലാകുമോ? ഇല്ലല്ലോ.
മനു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഇത് സണ്ണി ജോസഫിന് അറിയാത്ത ഒരാളല്ല, അദ്ദേഹം പഴയ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം അറിയാവുന്ന ഒരു കെ പി സി സി അധ്യക്ഷനാണ്. പക്ഷേ സണ്ണി ജോസഫിന് പോലും ഉരുണ്ട് കളിക്കേണ്ടി വരുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ദയനീയമായ അവസ്ഥ. രണ്ടായിരത്തി മൂന്നിൽ മാറാട് കലാപം നടന്നപ്പോൾ മാറാട് കലാ കലാപവുമായി ബന്ധപ്പെട്ട് പലായനം ചെയ്യപ്പെട്ട മുസ്ലിം ജനവിഭാഗത്തെ അടിയന്തരമായി പുനരധിവസിക്കാനുള്ള നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന തരത്തിൽ സർക്കാരിനെ ലീഗ് നേതാക്കൾ സമ്മർദ്ദപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതാണ് അതിൻ്റെ ചരിത്രം. രണ്ടായിരത്തി മൂന്നിലെ ചരിത്രം അതാണ്. അങ്ങനെ ദില്ലിയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്ന എ കെ ആൻ്റണി ഇക്കാര്യത്തിൽ ക്ഷുഭിതനായി തന്നെയാണ് മാധ്യമങ്ങൾ മുന്നിൽ. സാധാരണ എ കെ ആൻ്റണി പറയുന്നതിനേക്കാൾ വളരെ സ്ട്രോങ് ആയൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. സാധാരണ മറ്റ് മതസംഘടനകളുടെ നേതാക്കൾ പോലും പ്രതികരിക്കാത്ത തരത്തിൽ ശക്തമായ ഭാഷയിൽ എ കെ ആൻ്റണി പ്രതികരിക്കുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് മാറാട് കലാപവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു ഈ പ്രശ്നം, ഈ പ്രതികരണം ഉണ്ടാകുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ സണ്ണി ജോസഫ് പറയുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് തിരൂരങ്ങാടിയിൽ ജനവിഭാഗങ്ങൾ എ കെ ആന്റണിക്കൊപ്പം നിന്നു എന്ന് പറയുന്നത് അതൊക്കെ ബോധപൂർവം പറയുന്നത് തന്നെയാണ്. തൊണ്ണൂറ്റി അഞ്ചിലാണ്, അതായത് ചാരക്കേസുമായി ബന്ധപ്പെട്ട് നടന്ന കെ കരുണാകരൻ രാജിവെച്ച ശേഷം തൊണ്ണൂറ്റി അഞ്ചിലാണ് തിരൂരങ്ങാടിയിൽ തെരഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോഴാണ് എ കെ ആന്റണി ലീഗിൻ്റെ പിന്തുണയോടുകൂടി അദ്ദേഹത്തിന് കെ കരുണാകരനെ രാജിവെപ്പിച്ച് തെരഞ്ഞെടുപ്പിന് നേരിടുന്ന ഘട്ടത്തിൽ വടക്കൻ ജില്ലകളിലോ ഒപ്പം തന്നെ മധ്യ തിരുവിതാംകൂർ തിരുവിതാംകൂറിലോ മധ്യ കേരളത്തിലോ ഒരു മണ്ഡലത്തിൽ ഉറച്ചു വിശ്വസിക്കാനുള്ള ഭയമുണ്ടാകുന്നു, ആശങ്കയുണ്ടാകുന്നു. കാരണം കെ കരുണാകരൻ അത്ര ക്ഷുഭിതനായി പുറത്തു നിൽക്കുന്ന അവസ്ഥയാണ്. എ കെ ആന്റണി ഏത് മണ്ഡലത്തിൽ മത്സരിപ്പിച്ചിരുന്നാലും മത്സരിച്ചിരുന്നാലും I group A K ആന്റണിയെ വാരും. പരാജയ ഭീതിയോടുകൂടി നിൽക്കുമ്പോഴാണ് തിരൂരങ്ങാടി സീറ്റ്, അതായത് തിരൂരങ്ങാടി സീറ്റ് രൂപീകൃതമായി ഘട്ടത്തിൽ തുടർച്ചയായി ലീഗിൻ്റെ ശക്തി കേന്ദ്രമായ തിരൂരങ്ങാടി സീറ്റ് തന്നെ എ കെ ആന്റണിക്ക് നൽകുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അതിനുശേഷം രണ്ടായിരത്തി മൂന്നിലാണ് എ കെ ആന്റണി ഈ അഭിപ്രായം ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി അവകാശം നേടിയെടുക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ വഴങ്ങില്ല, അത് സ്വാഭാവികമായി അത് മറ്റ് ജനവിഭാഗങ്ങൾക്ക് കൂടി അത് മനസ്സിലാകുന്ന തരത്തിലേക്ക് മാറുന്നു എന്ന തരത്തിൽ ഉള്ള വളരെ സ്ട്രോങ് ആയ ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നത്. ഇത് ബോധപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് ഒന്ന് പതറുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഈ ചോദ്യം സാധാരണ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വ്യാജമായ ഒരു ആരോപണം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ എ കെ ആന്റണി തന്നെ വളരെ സ്ട്രോങ് ആയി ലീഗിനെതിരെയും ന്യൂനപക്ഷങ്ങൾക്കെതിരെയും പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചോദ്യം വരുമ്പോൾ ഒന്ന് സണ്ണി ജോസഫ് പതറുന്നുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം പറയുന്നത് അതൊന്നുമല്ല, എ കെ ആന്റണി വലിയ പിന്തുണയുള്ള നേതാവാണ്, എ കെ ആന്റണി ഇങ്ങനെ പറഞ്ഞിട്ടില്ല, മാത്രമല്ല തിരൂരങ്ങാടിയിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തിൽ നിന്ന് ത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. അത് നടക്കുന്നത് തൊണ്ണൂറ്റി അഞ്ചിലും ഇത് ഈ പ്രസ്താവന നടക്കുന്നത് രണ്ടായിരത്തി മൂന്നിലുമാണ്. അത് ചരിത്രം വ്യക്തമായിട്ടുണ്ട്. ഈ ചരിത്രങ്ങളെ വളച്ചൊടിക്കാൻ ഒരിക്കലും കഴിയില്ല. മാത്രമല്ല പഴയ കാലമല്ല, അന്നത്തെ പത്രവാർത്തകൾ മാത്രമല്ല ഇപ്പോൾ ആശ്രയിക്കുന്നത്. അന്ന് പറഞ്ഞ നേരിട്ട് എ കെ ആന്റണി എന്ന അന്നത്തെ മുഖ്യമന്ത്രി പറഞ്ഞ വിഷ്വലും അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് ഇപ്പോഴും ലഭ്യമാകുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമായി പ്രചരിക്കപ്പെടുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി മനു, ഈ ലീഗ് നേതാക്കൾ ഈ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ലീഗിനെതിരെയും ഈ മലപ്പുറത്തെ ലീഗ് രാഷ്ട്രീയത്തിനെതിരെയും സ്ട്രോങ് ആയി പറഞ്ഞിട്ടുണ്ട്, വളരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇടതുപക്ഷം പോലും ഏറെക്കുറെ പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാർ രാഷ്ട്രീയം ഉന്നയിക്കുന്നവർ പോലും പറയാത്ത തരത്തിൽ രൂക്ഷമായ വിമർശനമാണ് ലീഗിനെതിരെ ആര്യാടൻ മുഹമ്മദ് ഉന്നയിച്ചിട്ടുള്ളത്. ആര്യാടൻ മുഹമ്മദ് പറഞ്ഞത് അവരുടെ കൊടി, നമ്മളെ കൊടി ത്രിവർണ്ണ കൊടിയും ലീഗിൻ്റെ കൊടി പച്ചക്കൊടിയുമാണ്. ലീഗ് ഉണ്ടായതിനു ശേഷമാണ് കേരളത്തിൽ വർഗീയതയുണ്ടായത് എന്ന് പറഞ്ഞത് ആര്യാടൻ മുഹമ്മദാണ്. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞ വീഡിയോ ക്ലിപ്പ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. കാരണം പാണക്കാട് തങ്ങൾ കുടുംബം ദുർമന്ത്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സാധാരണപ്പെട്ട സ്വാമിമാരെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന പോലീസ് ആദ്യം പോകേണ്ടത് പാണക്കാട് തങ്ങൾ കുടുംബത്തിലേക്കാണ്. അവിടെ വെള്ളം ഓദിച്ചു കൊടുത്ത് പണം പണപ്പിരിവ് നടത്തുകയാണ്. അവർക്കെതിരെ സർക്കാർ നടപടിയെടുക്കണം, പോലീസ് അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ ആളാണ് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. ഇത്തരം സംഭവങ്ങളൊക്കെ ഉള്ളപ്പോൾ ജനങ്ങളുടെ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് എങ്ങനെയെങ്കിലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി എങ്ങനെ പത്തോട്ട് പിടിക്കാം എന്ന തരത്തിലേക്ക് യു ഡി എഫ് പോവുകയാണ്. അതിനെതിരെ കഴിഞ്ഞ ദിവസത്തെ കെ സി വേണുഗോപാലിൻ്റെ പ്രസ്താവന പ്രസ്താവന കൂടിയായപ്പോൾ യു ഡി എഫ് കൂടുതൽ, കോൺഗ്രസ് കൂടുതൽ പ്രതിരോധത്തിലാക്കി. അത് മറച്ചു വെക്കാനാണ് ഇങ്ങനെ ദുർബലമായ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്. പക്ഷേ ആരോപണം ഉന്നയിക്കുന്ന നേതാക്കളോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിലെ മറുപടിയിൽ തന്നെ ഇത് സോപ്പ് കുമിള പോലെ പൊട്ടിപ്പോവുകയാണ്. മനു.
ശരി, ഓക്കെ, thank you Nripan. നൃപനാണ് നമുക്ക് നിലമ്പൂരിൽ നിന്ന് ഈ സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.